കേരളത്തിലെ ചരിത്ര ഗവേഷണ രംഗത്തെ അവസാന വാക്കാണ് എംജിഎസ് നാരായണൻ എന്ന മന്ത്രി എ കെ ശശീന്ദ്രൻ. വിമർശനങ്ങൾ നോക്കാതെ കണ്ടെത്തിയ സത്യങ്ങൾ ജനങ്ങളെ അറിയിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. വിമർശനങ്ങൾക്കിടയിലും യാഥാർത്ഥ്യത്തിനൊപ്പം നിന്ന വ്യക്തിയാണ് എംജിഎസ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പൊന്നാനിയിലാണ് അദ്ദേഹം ജനിച്ചതെങ്കിലും ഗുരുവായൂരപ്പൻ കോളേജിൽ അധ്യാപകനായി ജോലി പ്രവേശിച്ച കാലം മുതൽ കോഴിക്കോടിൻ്റെ സാംസ്കാരിക ഗവേഷണ പരിസരത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു അസാധാരണ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിനുള്ളത്. നമുക്ക് ഒരു ചരിത്ര പഠന ഗവേഷകനെയാണ് നഷ്ടപ്പെട്ടത്. ഗവൺമെൻറ്റുകൾക്കും സമൂഹത്തിനും സംശയമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിഷ്പക്ഷമായ പരിശോധന നടത്തി യഥാർത്ഥ വസ്തുത എന്താണെന്ന് ജനങ്ങളെ അറിയിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചു പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വിമർശനത്തിനും മറ്റു ചില അവസരങ്ങളിൽ പ്രശംസക്കും അദ്ദേഹം വിധേയനായിട്ടുണ്ട്. തന്നെ പ്രശംസിക്കുന്നുണ്ടോ വിമർശിക്കുന്നുണ്ടോ എന്ന് നോക്കാതെ കണ്ടെത്തിയ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്ന അതീവ സൂക്ഷ്മതയോടുകൂടിയ നടപടികളാണ്, നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഇനി ആ ശ്രേണിയിൽ നിർത്താവുന്ന ഒരു ചരിത്ര ഗവേഷകൻ കേരളത്തിലുണ്ടോ എന്നൊരു കാര്യം ഉണ്ടോ എന്ന കാര്യം സംശയമാണ്. ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സമൂഹത്തിനും തീരാ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം മൂലം ഉണ്ടായിട്ടുള്ളത്. ഈ കാര്യത്തിൽ ഞങ്ങളുടെ എല്ലാവരുടെയും അനുശോചനം സംതൃപ്ത കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അറിയിക്കുന്നു.